ഷാനി
ജാനി ജാനി
അവളെന്തിയേക്കണേ? അവിടെ കണ്ടിരിക്കുന്നു അവള്. കിണങ്ങാൻ തോന്നുന്നു.
ജാനിക്കുട്ടി എന്തി? അവിടെ ഉണ്ടോ? ജാനിക്കുട്ടി അവിടെ ഉണ്ടോ? എന്താ കുഞ്ഞു മോനോട്? അയ്യോ
മോനിക്കുട്ടൻ അതേ ഡ്രസ് ഇട്ട്.
അയ്യോ, ഇവിടെ നീ നിക്ക് മോനിക്കുട്ട.
ഞാനും ബ്ലൂവാ.
ആ മോനിക്കുട്ട ഒന്ന് നീ നിക്ക്.
ഇവിടെ എപ്പ തുടങ്ങി വഴക്കാന്നറിയോ? ജോലിയും കഴിഞ്ഞ് ഇതുവരെ വന്നില്ലയോ? ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ലയോ?
അയ്യോ
ഇവരെപ്പ വരാനാ? കുക്കുവിനെ വിളി.
ഞാൻ മാമിയെ വിളിക്കാം.
അയ്യോ ദൈവമേ, എന്നോട് എത്ര പറഞ്ഞു അറിയോ? കുക്കുവിനെ വിളിയെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞുണ്ട്, ഞാൻ മാമി.
മോനിക്കുട്ടൻ എന്നെ മാമീന്നാ വിളിക്കുന്നേ.
ദേഷ്യപ്പെട്ട് പറയുക. എന്റെ വണ്ടി കയ്യിൽ നിന്ന് കൈ പിടിച്ച് മേടിക്കുന്നുണ്ട്. ചിലപ്പോ ഞാനിങ്ങനെ വൈദ്യത്തിങ്ങനെ പിടിക്കാൻ വിളിക്കുന്നു, എന്റെ കൈ പിടിച്ചങ്ങ് തെള്ളും.
ഉമ്മ ഉമ്മ വേണ്ടായോ? എങ്ങനെ ചുമക്കുന്ന? എങ്ങനെ കള്ളച്ചുമ? കള്ളച്ചുമ എങ്ങനെ? കള്ളച്ചുമ.
അമ്മ മഴ പെയ്യുന്നു, വണ്ടി നനയത്തില്ല.
എടി, ഇന്നലെ ഇന്ന് രാവിലെ അടി രണ്ടടി എനിക്ക് എനിക്ക് ഡി
ആ എന്തോ? ആ
എന്തുവാടാ?
പോയി മോനെ ബാത്റൂമിന്റെ അവിടെ അവിടെ.
എന്തുവാ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് ഇവിടോട്ടിരുന്നു. മഴയാണ്, മഴ ചാറുന്നു. മഴക്കോള് ഭയങ്കര കോളായിരുന്നു, പക്ഷെ മഴ ചാറുന്നതേ ഉള്ളൂ, നല്ല പെയ്ത്തൊന്നുമില്ല. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു, സംസാരിച്ചു, ഒത്തിരി സന്തോഷം. പിന്നെ മോനിക്കുട്ടൻ അമ്മയുടെ അടുത്താട്ടോ. മോനിക്കുട്ടൻ ഒരു ചുമയുണ്ട്. അപ്പം ആടലോടകത്തിൻ്റെ ഇലയും പിന്നെന്തോ ഒരു മരുന്ന് തേനിൽ ചാലിച്ച് കൊടുക്കുവേ. അപ്പോൾ അത് കൊടുക്കേണ്ടതുകൊണ്ട് അത് രാവിലെയും വൈകിട്ടും കൊടുക്കണമെന്ന്. അപ്പം ഇവിടെ ആണെങ്കിൽ എപ്പോഴേലൊക്കെ ചെല്ലുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റും. അപ്പം അമ്മയുടെ അടുത്താണെങ്കിൽ അത് രാവിലെ കറക്റ്റ് വൈകിട്ടും കറക്റ്റായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം അവിടെ നിൽക്കട്ടെന്ന് പറഞ്ഞ് അവിടെ നിർത്തിയേക്കുവാ കേട്ടോ. മോനിക്കുട്ടൻ പിന്നെ കുഞ്ഞോനുള്ളതുകൊണ്ട് മോനിക്കുട്ടന് ഭയങ്കര സന്തോഷമാണ്. അപ്പം കുഞ്ഞോന് എങ്ങോട്ടെല്ലാം അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മരുന്ന് കുടിപ്പൊക്കെ അവസാനിപ്പിച്ച് ചിലപ്പോൾ ഇങ്ങനെ പോരുകയും ചെയ്യും. പിന്നെ നമ്മളിവിടെ ഡോക്ടറെയൊക്കെ കാണിച്ച് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നല്ല അലർജി ഉണ്ടായിരുന്നു. കൺ പിന്നെ ഇൻഹേലറൊക്കെ ഉപയോഗിച്ച് കുഞ്ഞിലെ തൊട്ട് ചുമയുണ്ടായിരുന്നേ. പനിയൊക്കെ വരുമ്പോഴത്തേക്ക് മോനിക്കുട്ടനങ്ങ് ഭയങ്കര ചുമ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിനകത്തിരിക്കുന്ന തണുത്ത ഇതൊക്കെ എടുത്ത് തണുപ്പൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ പിന്നെ അമ്മയുടെ അടുത്ത് പോയി കിടന്നപ്പം രാത്രി നല്ല ചുമയായിരുന്നു. അതുകൊണ്ട് അമ്മ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം മരുന്ന് കൊടുക്കാമെന്നും പറഞ്ഞ് അവിടെ നിർത്തിയേക്കുവാണ്. പിന്നെന്തുവാ, ഇനിയിപ്പം ഇങ്ങനെ ചുമ നിൽക്കുന്നെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം എന്നും കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ ഭയങ്കര ചുമയ്ക്കുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. പിന്നെ വോക്കൽ കോഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെയുള്ള പരിശോധനകളൊക്കെ ചെയ്തതാണ്. കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഈ അലർജിയുടെ ഇതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ നോക്കട്ടെ, ചിലപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ ഒന്ന് ചെക്കപ്പിന് കൊണ്ടുപോകണമെന്നും കണ്ടിരിക്കുക കേട്ടോ. അതെന്തുവാ ഒന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അത് എന്തോ കാരണമെന്നറിയണ്ടേ ഇങ്ങനെ ചുമ വരാനുള്ള. അപ്പോൾ അതുകൊണ്ടൊന്ന് അമൃതയിലോ വല്ലതും ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. പിന്നെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഈ മാസം പോവും. ഈ മാസമോ ഈ മാസം എന്ന് വെച്ചാൽ മെയ്യിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പോയി വരണമെന്നും കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കാപ്പിപ്പൊടിയും മേടിച്ചു, പാലും വാങ്ങിച്ചു, പിന്നെ റൂം ഫ്രഷ്നർ മേടിച്ചു. ഇത്രയും സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ വെച്ചാണ് നമ്മുടെ ഫാമിലി നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളെ സംസാരിച്ചത് കേട്ടോ. വേറെ എന്തോ വിശേഷം. ഇന്ന് അടുക്കളയിൽ പണികൾ ഞാൻ ചോറ് കുക്കറിനകത്ത് വെച്ചിട്ടാ പോയത്. പിന്നെ ചിക്കൻ ഇരിപ്പുണ്ട്, അതെടുക്കണം. എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ പിന്നെന്തെങ്കിലും ഒരു ഒഴിച്ചു കൂട്ടാനോ വെക്കണം. ഇത്രയും പണികൾ ഇന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഷടേന്ന് തീർക്കാം. മഴക്കോളുണ്ടെങ്കിലും മഴ നല്ലപോലെ പെയ്യാത്തോണ്ട് ഭയങ്കര ചൂട് കേട്ടോ. അപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്ന് അങ്കത്തിന് കയറാം എന്നും കണ്ടോണ്ടിരിക്കും. ഇന്ന് രാവിലെ ഞാൻ വിഷുവിൻ്റെ അന്ന് വിഷുവിനും മുമ്പ് തൊട്ടേ ഓർക്കുവാണ് കർട്ടനെല്ലാം എടുത്ത് കഴുകണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഒന്നും നടക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുവേ. അതുകൊണ്ട് ഇന്ന് പിന്നെ രണ്ടും കൽപ്പിച്ച് കർട്ടൻ എല്ലാം മാറ്റി, ചാരുകസേരയുടെ തുണി, സെറ്റിയുടെ കവറ്, ബെഡ്ഷീറ്റ് എല്ലാം മാറ്റി ഇന്ന് കഴുകി കഴുകിയിട്ടു. ഇനി നാളെ കർട്ടനെല്ലാം കൂടെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ എന്താ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പം വരാം. അങ്കത്തിന് കയറിയതാണ്. സവാള, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്. സവാള നമുക്ക് ചിക്കൻ കറി വെക്കാനും ഉരുളക്കിഴങ്ങും ഈ ഒരു ക്യാരറ്റും കൂടെ മെഴുക്കുവരട്ടി വെക്കാനും. പിന്നെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ വെക്കാൻ. ഞാൻ ഒത്തിരി നാളായി ഇവിടെ മോര് കാച്ചിട്ട്, അമ്മ മോര് കാച്ചി തരുന്നതുകൊണ്ട് ഞാനങ്ങനെ ഇവിടെ എടുക്കാറില്ല. അപ്പം ഇന്നിപ്പം മോരും എന്തുവാ രസവും അങ്ങനെയുള്ള ഒഴിച്ചുകൂട്ടാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മോര് കാച്ചാൻ പോവാണ്. ഞാൻ തേങ്ങ അരയ്ക്കാതെ ഓട്ടുമോരാണ് കാച്ചുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് കേടാവത്തില്ല. തേങ്ങ അരയ്ക്കുന്ന മോര് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് കേടായി പോവും. ഇതാകുമ്പം കുറച്ച് ദിവസം ഇരുന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് മോര് കാച്ചുന്നത് കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഇതേപോലൊക്കെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പലരും പരിചയപ്പെടുന്നുണ്ട്. എല്ലാവരോടും എന്താണ് ഈ ഒരുപാട് സമയം കിട്ടാത്തതുകൊണ്ടുള്ള ഒരു പ്രയാസമേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും മിണ്ടണമെന്നും കുറേ നേരം സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ സമയപരിമിതി മൂലമാണ് നടക്കാത്തത്. പലരും പരിഭവവും പരാതിയൊക്കെ പറയാറുണ്ട്, വിളിക്കുന്നില്ല, മിണ്ടുന്നില്ല, മെസ്സേജ് ഇടുന്നില്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ മനഃപൂർവ്വമല്ല, ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ പണികളെല്ലാം തീരുമ്പോഴത്തേക്ക് ഒരു നേരമാവും. പിന്നെ കഴിക്കണം, ജോലികളൊക്കെ വീണ്ടും ജോലികളെല്ലാം തീർത്തിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഇരിക്കണം. അങ്ങനെ കുറേ പണികളാണ്, അതുകൊണ്ടാണ് കേട്ടോ. ക്യാരറ്റ് ഇരുന്ന് അങ്ങ് വാടി. ഓനിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒരു സുമാറുമില്ല. ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് അതെന്തോ ഇതെന്തോ അതൊക്കെ പറഞ്ഞ് എടുത്തും എന്നോട് വഴക്കിട്ടും അല്ലെങ്കിൽ അരിഞ്ഞും എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരും. മസാല എല്ലാം കൂടെ വഴറ്റിയിട്ട് ഞാൻ കുക്കറിനകത്തോട്ട് അങ്ങ് വെക്കുക കേട്ടോ ചിക്കൻ. അതിനിയും അല്ലെങ്കിൽ ചീനച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. എല്ലാം അരിഞ്ഞെടുത്തു. ഇത് മെഴുക്കുവരട്ടിക്കുള്ളതാട്ടോ. നീളത്തിലാണ് കഷ്ണിച്ചത്. പിന്നെ സവാള അരിഞ്ഞു വെച്ചു. ഇനി നമുക്കിതൊക്കെ എളുപ്പം അങ്ങോട്ട് അടുപ്പിലാക്കാം. അടുപ്പിലല്ല, അടുപ്പേലാക്കാം. അപ്പോൾ കുക്കറിനകത്ത് ബിരിയാണി വെച്ച പോലെ തന്നെ കുക്കറിനകത്തോട്ട് നമ്മൾ സവാള വഴറ്റുന്നു, മസാല ഇടുന്നു, എന്നിട്ട് ചിക്കനും ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം നമുക്ക് ചിക്കൻ അടുപ്പിലാക്കാം. ചിക്കനാണല്ലോ ഇച്ചിരി താമസമുള്ളത്, അതുകൊണ്ട് ചിക്കൻ അങ്ങോട്ട് വെക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചു വെച്ചതൊക്കെ തീരാറായി. ഇതൂടെ ഇന്നത്തേതോടെ തീരും. ഇനിയിപ്പം ഒരു ദിവസം അതിന് മെനക്കെടണം. ഏത്തക്ക പച്ചടിയുടെ ഏത്തപ്പഴ പച്ചടിയുടെ റെസിപ്പി ഇടണമെന്ന് പറഞ്ഞായിരുന്നേ. ഏത്തപ്പഴം തീർന്നു പോയി. ഇനിയിപ്പം ഒരു കൊല വിളഞ്ഞ് വരുന്നുണ്ട്, ഉടനെ തന്നെ വെട്ടും കേട്ടോ. അപ്പൊ നമുക്കത് പഴുത്തിട്ട് ഏത്തപ്പഴ പച്ചടി വെച്ച് കാണിക്കാം എന്ന് വിചാരിച്ചിരിക്കുക.
ചിക്കനകത്തൊന്നും ഈ തേങ്ങാക്കൊത്തൊന്നും ഇടുന്നത് ഇവർക്ക് രണ്ടുപേർക്കും അത്ര ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ആ ചിക്കൻ്റെ അകത്തെ തേ കറിക്കകത്തെ തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇടും, അവർ പെറുക്കി വെക്കും, അവരുടെ പാത്രത്തിലേതും കൂടെ ഞാനും കഴിക്കും. മഴ നമ്മളെ പറ്റിച്ചിട്ട് പോയി കേട്ടോ. ഇന്നലത്തെ പോലെ വലിയ പെയ്ത്തൊന്നും പെയ്തില്ല. നമ്മൾ വീണ്ടും ഒരു ഫാൻ വാങ്ങിച്ച്, ഞാൻ പറഞ്ഞ റൂമിനകത്തൊരു ഫാനും കൂടെ വാങ്ങിച്ചു വെച്ചേ. അപ്പൊ ആരോ പറഞ്ഞ് എന്തുവാ ഇത് കൂളർ മേടിക്കുന്ന കാര്യം. കൂളർ വെച്ചാൽ ചിലപ്പം ആരൊക്കെയോ പറഞ്ഞേ എന്തുവാ പനി പിടിക്കുമെന്ന്. ആ വെള്ളമാണല്ലോ അത്, വെള്ളത്തിന്റെ ആ ഒരു നമ്മുടെ ആ ഒരു റൂമിനകത്ത് ചിലപ്പോൾ ആ ഒരു ഇതായിരിക്കുമല്ലോ. അപ്പം ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് പനി പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് കൂളർ ഉപയോഗിക്കുമ്പോൾ. ഇവിടെ അല്ലെങ്കിൽ തന്നെ ചുമയാണ്, ചുമയും ചെറിയ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അത് പേടിച്ചാ വാങ്ങിക്കാൻ. സവാള ഇടും, ഇച്ചിരി സവാള നമുക്ക് മെഴുക്കുവരട്ടിക്കകത്തൂടി ഇടാം, ചുമ്മാ ഒരു രസത്തിന്. ഇത്ര മെഴുക്ക് പുരട്ടി അങ്ങ് വയ്ക്കാം. ഒന്നിച്ചങ്ങിടുവേ. സവാളയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ അങ്ങ് ഇടും. മെഴുക്കുവരട്ടിയും ചിക്കനും റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് മോര് കാച്ചാം അല്ലേ. ഇച്ചിരി നേരം അടച്ചു വെക്കാം, വേവട്ടെ. ഇച്ചിരി മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടുന്നേ എനിക്കല്ലെങ്കിൽ ഭയങ്കര എന്തുവാ എരിക്കുന്ന പോലെ തോന്നും. മുളക് പൊടി എരിയില്ലാത്തതാണ്, പക്ഷെ എന്നാലും മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ്. നമ്മുടെ മഞ്ജു ചേച്ചിയുടെ ചിക്കൻ മസാല, കിച്ചൺ ട്രഷേഴ്സ്, ഇച്ചിരി ഉള്ളു കേട്ടോ, അതങ്ങ് ചേർക്കുകയാണ്. ഇച്ചിരി മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഒരുമാതിരി മഞ്ഞ കളറിലിരിക്കും ചിക്കൻ കറി കേട്ടോ. ആ കളർ കറി എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. എന്തോ അയ്യോ, ഇത്രയും മതി. തക്കാളി കുട്ടനെ അരിഞ്ഞിടട്ടെ.
ഇനി നമുക്കിത് അടയ്ക്കേണ്ട ആവശ്യമില്ല. മൊത്തം അടച്ചു വെക്കണ്ട, പകുതി അടച്ചു വെക്കാം, വല്ലതും പറന്ന് വീഴാതിരിക്കാൻ വേണ്ടി. അത് വെന്തു കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ പെറുക്കിയിടാം. കുറച്ചേ ഉള്ളൂ, നമ്മൾ കുറച്ചെടുത്തായിരുന്നല്ലോ. പിന്നെ കാല് മാറ്റി വെച്ചിട്ടുണ്ട് മോനിക്കുട്ടനുള്ളപ്പം വറുത്ത് കൊടുക്കാൻ. അവിടെ ഇന്ന് ഇന്നലത്തെ ചിക്കൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. വാതിലടയ്ക്കാൻ പോവാണ്. പിന്നെ ഈ മോരിനുള്ളതും കൂടെ റെഡിയാക്കിയാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. മോര് വലിയ പരിപാടിയൊന്നും ഇല്ലല്ലോ. കുക്കറൊക്കെ ഓഫ് ചെയ്തു, വിസിലൊക്കെ വന്നു, കുക്കർ ഓഫ് ചെയ്തു, മെഴുക്ക് പുരട്ടി വെന്തു. ഇനി മോര് കാച്ചാൻ പോവാണ്. തൈരൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. കടുക് വറക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം എടുത്തു. ഇനി നമുക്കിതൂടെ വെച്ചിട്ടേ ചോറുണ്ണാം കേട്ടോ. ഏ നമുക്കൊരു സാധനം ഒരാൾ കൊണ്ടു തന്നെ, എന്തുവാ നോക്കട്ടെ. വേറെ ആരുമല്ല, ഗോപികയുടെ മോൻ. ഗോപിക എടുത്തു വിട്ടതാട്ടോ. എന്തൊക്കെയാന്ന് നോക്കട്ടെ. ഇത് കുറെ സ്വീറ്റ്സ് ആട്ടോ. നീ എന്തുവാ ഡെപ്പിക്കകത്ത് കൊണ്ടുവന്നേ നോക്കട്ടെ. അവലേസ് പൊടി കൊണ്ടുപോയ പാത്രമാട്ടോ. ഗുലാബ് ജാമുൻ, പിന്നൊരു ഡപ്പ. ഇത് ഞാൻ അമ്പഴങ്ങാച്ചാർ കൊടുത്തതാ. കടുമാങ്ങ. അയ്യോ, മോരൊക്കെ കറി വെച്ചു, ചിക്കനും ആയി, എല്ലാം റെഡിയായി. നമുക്ക് ചോറുണ്ണാട്ടോ. ഫ്രിഡ്ജിനകത്ത് വെക്കട്ടെ. പാത്രം കാലിയായിട്ട് കൊണ്ടുവരത്തില്ല, അങ്ങോട്ട് കൊണ്ടുവരും ഇങ്ങോട്ട് കൊണ്ട്. ഇവിടുന്ന് ചിലപ്പോൾ ഞാൻ കാലിയായിട്ട് കൊടുത്തു വിടും, അവിടുന്ന് ഇങ്ങോട്ട് കാലിയായിട്ട് കൊണ്ടുവരത്തില്ല കേട്ടോ. എന്തെങ്കിലും അതിനകത്ത് നിറച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. നമുക്കിനി അത്താഴം വിളമ്പിയാലോ? ചിക്കൻ കറിയായി, മോര് കറി റെഡി, മെഴുക്കുവരട്ടിയും റെഡി. നമുക്ക് അത്താഴം വിളമ്പ. മെഴുക്ക് പുരട്ടി, ചോറ് ഇച്ചിരി ചാറായിട്ടാണ് വെച്ചത്.
മോരുകറിയും കൂടെ ഒഴിച്ചപ്പോൾ നമ്മുടെ അത്താഴം റെഡി. മുത്ത് ബ്രെഡും ചിക്കൻ കറിയും എടുത്തോണ്ട് പോയി. കുറച്ച് കഞ്ഞിവെള്ളവും കൂടെ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ. ചോറുണ്ട് നമുക്കേ ഒരു ഗുലാബ് ജാമുൻ കഴിച്ചു നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഗോപി ആശുൻ്റെ കൊടുത്തു വിട്ടെന്ന്. നോക്കട്ടെ, ഇങ്ങോട്ട് വാ, കഴിക്കട്ടെ. വേണ്ടവരൊക്കെ വായോ.
അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തോ അത് ഗുലാബ് ജാമുനോ? ഏ വിറയ്ക്കുന്ന എന്തുവാ?